കണ്ണൂർ കുറുമാത്തൂരിൽ രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മാതാവ് മുബഷീറയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുബഷീറയെ തളിപ്പറമ്പ് ഡിവൈഎസ്പി വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. കൊലപാതക കാരണം വ്യക്തമല്ല എന്നാണ് പോലീസ് പറയുന്നത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, കൂടുതൽ കാര്യങ്ങൾ ഇവർ പറയുന്നില്ല എന്നതാണോ? അബദ്ധത്തിൽ കുഞ്ഞ് കയ്യിൽ നിന്ന് വീണുപോയി എന്ന തരത്തിലേക്കൊക്കെ കഴിഞ്ഞ ദിവസം ഇവർ പറഞ്ഞതായി അറിഞ്ഞിരുന്നു. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ പോലീസിന്?
ആ അനുജ, ആദ്യഘട്ടത്തിൽ ആ ഈ അമ്മ മുബഷീറ നൽകിയ മൊഴി അബദ്ധത്തിൽ ആ ഈ കുട്ടി കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അബദ്ധത്തിൽ വഴുതി ആ ഈ കുഞ്ഞ് കിണറ്റിലേക്ക് ആ വീണു പോ വീണുപോയതാണ് എന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴി. പക്ഷേ പോലീസിന് അതിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. പോലീസ് അതിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നു. അങ്ങനെ മുബഷീറയെ വീണ്ടും ആ വിശദമായി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിലാണ് നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ ആ പോലീസിന് ലഭിച്ചത്. ഒടുവിൽ മുബഷിറ തന്നെ താൻ കിണറ്റിലേക്ക് കുഞ്ഞിനെ എറിഞ്ഞതാണ് എന്ന് സമ്മതിക്കുകയും ചെയ്തു. അതിന്റെ ശാസ്ത്രീയമായ തെളിവുകൾ ഉൾപ്പെടെ പോലീസ് ഇപ്പോൾ ശേഖരിച്ചിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ലഭിച്ച ശേഷമാണ് മുബഷിറയുടെ അറസ്റ്റ് തളിപ്പറമ്പ് പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അറിയേണ്ടത് എന്തിനാണ് ഈ കുഞ്ഞിനെ മുബഷിറ കൊലപ്പെടുത്തിയത് എന്ന കാര്യമാണ്. അതിൽ നിലവിൽ ഒരു വ്യക്തത വന്നിട്ടില്ല എന്നതാണ് പോലീസ് അറിയിക്കുന്നത്. അതിൽ മുബഷിറയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മുബഷിറയും ആ മറ്റ് വീട്ടുകാരും നൽകുന്ന മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ട്, ചില സംശയങ്ങൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ മുബഷിറയെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഇതെന്താണ് ഇതിന്റെ കാരണം എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത ഉണ്ടാവൂ. അത്തരം നടപടികളിലേക്ക് എന്തായാലും പോലീസ് ഈ ഘട്ടത്തിൽ കടന്നിട്ടുണ്ട്. എന്തായാലും ദാരുണമായ സങ്കടകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായത്. ആ മിനിഞ്ഞാന്നാണ് ഈ കുഞ്ഞിനെ വീടിന് തൊട്ട് സമീപമുള്ള കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അയൽവാസികളായിരുന്നു കുഞ്ഞിനെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്കൊക്കെ മാറ്റിയത്. ആ ഘട്ടത്തിലാണ് ആ അബദ്ധത്തിൽ കുളിപ്പിക്കുന്നതിനിടെ കിണറ്റിലേക്ക് വീണതാണ് എന്ന് മൊഴി മുബഷിറ നൽകിയത്. പക്ഷെ ആ കിണറിന്റെ ഒരു സാഹചര്യം, അവിടെ ഗ്രില്ലിട്ട കൃത്യമായ ആൾമറയുള്ള വലയുള്ള ഒരു കിണറാണ്. അപ്പോൾ ആ കിണറിലേക്ക് എങ്ങനെ ഈ കുഞ്ഞ് വീണു എന്ന സംശയമൊക്കെ ആ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസിനുണ്ടായിരുന്നു. അങ്ങനെയാണ് പോലീസിൽ പോലീസിന് ചില സംശയങ്ങൾ തോന്നുകയും ഈ മുബഷിറയെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തത്. അതെന്തായാലും ഈ കേസിൽ നിർണായകമായി. ആ ഒടുവിൽ ഇപ്പോൾ മുബഷിറയുടെ ഈ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടാണുള്ളത്. ഇനി എന്താണ് ഇതിന്റെ കാരണം, ഈ കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിലേക്കാണ് തളിപ്പറമ്പ് പോലീസ് കടന്നിട്ടുള്ളത്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.